ും പിടിപെടി മുഴക്കണം ലോകമോ മൗനം കാട്ടാണ് നെയ്യോ കണ്ണത് ചിമ്മണ് കവിന്റെ കലവില്ലാ വാതില് ആ താഴെ പട്ടിണിയാകണെ ദാഹത്താൽ നീര് നടക്കണ് വേറാകെ കല്ലത് കെട്ടണ് മകയില്ലാതെ നോമ്പ് തുറക്കണ് കുറ്റോരെ കാണാതാവണം യുദ്ധക്കളെ മോടി നടക്കണ് ഖസാ കരയണപെടയാണ് നീയോ ചിരികളിയാകണെ വാനം ലോകം മൗനം ും പിടിപടി മാുംട്ടണെ നെയ്യോ കണ്ണട ചലെ വാതില് കലവിന്റെ വാതില് മുട്ടാണ് അത്താഴെ പട്ടിണിയാകണെ ദാഹത്താൽ നീര് നടക്കണ് വയറാകെ കല്ലത് കെട്ടണ് വകയെല്ലാം ബോമ്പ് തുറക്കണ് ഒരു ചോറെ കാണാതാവണം നിന്നെ നോക്കി കാണും